السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين، أما بعد. സ്നേഹാദരങ്ങൾ നിറഞ്ഞ മഹത്തായ ഈ പരിപാടിയിൽ വേദിയെ അലങ്കരിക്കുന്ന പണ്ഡിത മഹത്തുക്കൾ, പ്രിയപ്പെട്ട കാരണവന്മാർ, സഹോദര സഹോദരിമാർ, നല്ലവരായ സ്നേഹജനങ്ങൾ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഈ സംഗമിച്ചത് അവൻ്റെ തൃപ്തിയിലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. മഅദിനുൽ ഉലൂം ദർസിൻ്റെ മുപ്പതാമത് വാർഷികാഘോഷ പരിപാടിയുടെ രണ്ടാം സുദിനത്തിലാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്. ഇന്ന് പ്രധാനമായും പ്രകീർത്തന കാവ്യ സദസ്സാണ് നടക്കാനിരിക്കുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരു മനുഷ്യൻ്റെ ആത്മീയവും ഭൗതികവും സർവതലങ്ങളെയും സ്പർശിക്കുന്ന വിശ്വാസാചാര സംഹിതകൾ ഉൾക്കൊള്ളുന്ന മഹത്തായ മതമാണ്. ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മനുഷ്യൻ്റെ വിശ്വാസം ദൃഢപ്പെടുത്തുക എന്നുള്ളതാണ്. വിശ്വാസം രൂഢമൂലമാകുന്നതിന് മഹബത്ത് ഏറെ പ്രാധാന്യം ചെയ്യുന്നു എന്ന് നമുക്കറിയാം. അള്ളാഹുവിലും അവൻ്റെ തിരുതി തിരുദൂതരിലുമുള്ള അടങ്ങാത്ത സ്നേഹം, ഇഷ്ഖ്, അത് ഒരു അടിമയിൽ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ്റെ വിശ്വാസം പൂർണ്ണമായി ഉണ്ടായിത്തീരുന്നത്.
നമുക്കറിയാം, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചുറ്റുപാട് വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും തമസ്കരിച്ചുകൊണ്ട് അബദ്ധസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ തലമുറയെ വിശുദ്ധ ദീനുൽ ഇസ്ലാം വിജ്ഞാനത്തിലൂടെയും ഇതുപോലുള്ള നസീഹത്തിലൂടെയുമൊക്കെ സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് ജനങ്ങളെ അടുപ്പിക്കുകയും ആ റബ്ബിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഹബീബായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുവാനും വായിക്കുവാനും അവിടുത്തെ ജീവിതം പിൻപറ്റുവാനുമൊക്കെയുള്ള വഴികളും മാർഗങ്ങളുമാണ് നാം കൈമാറിക്കൊണ്ടിരിക്കുന്നത്. കാലത്തിന്റെ ഗതിവിഗതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ പുതിയ വിദ്യാർത്ഥി യുവതലമുറ പലതരത്തിൻ്റെയും പലതരത്തിലുള്ള അഭിനിവേശങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ മൂല്യവത്തായ ആദർശങ്ങളെയും നിയമസംഹിതകളെയും തമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇസ്ലാമിക ദഅവത്ത് എക്കാലത്തും നടന്നിട്ടുണ്ട്, അത് തുടരേണ്ടതുമുണ്ട്. മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ഏറെ ധർമ്മം നിർവഹിച്ച പണ്ഡിത ശ്രേഷ്ഠരാണ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സൃഷ്ടാവായ അള്ളാഹുവിനെ നിഷേധിക്കുന്ന, അള്ളാഹുവിന്റെ ആസ്തിക്യവും അവന്റെ കഴിവും ഇല്ല എന്ന് വിശ്വസിച്ചിരുന്ന ദഹ്രിയത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. ദഹ്രിയ വിഭാഗം ജനങ്ങളുടെ മനസ്സുകളിൽ നിന്നും വിശ്വാസം ഉന്മൂലനം ചെയ്യുവാനും സൃഷ്ടാവായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെ ആക്രമിച്ചുകൊണ്ട് കീഴടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെതിരെ ശക്തമായ പ്രതിരോധം ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നിർവഹിച്ചു. അവസാനം ദഹ്രിയത്ത് എന്ന് പറയുന്ന വിഭാഗം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചു കളയുവാനുള്ള ശ്രമങ്ങൾ നടത്തി.
ഒരു ദിവസം ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു മസ്ജിദിൽ ഒറ്റക്ക് നിസ്കാരം നിർവഹിച്ചിരിക്കുമ്പോ ദഹ്രിയത്തിന്റെ ആളുകൾ സംഘടിച്ചു വന്നുകൊണ്ട് അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ വളഞ്ഞു. അബു ഹനീഫ റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്? ഞാൻ എൻ്റെ വിശ്വാസവും ഞാൻ ഉൾക്കൊള്ളുന്ന ആശയങ്ങളും സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയാൻ ധൈര്യം കാണിച്ചു എന്നതുകൊണ്ട് നിങ്ങൾ എന്നെ വധിക്കുവാനും ആക്രമിക്കുവാനുമാണ് ശ്രമിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ജീവൻ ഇവിടെ കളയേണ്ടി വന്നാലും വിശ്വാസത്തിൽ നിന്നും ആദർശത്തിൽ നിന്നും പിറകോട്ട് പോകുന്ന യാതൊരുവിധ പ്രശ്നവുമില്ല. അവർക്കൊരു അവരുടെ ആ ഒരു വൈകാരികമായ തീവ്രത, അബൂ ഹനീഫ ഇമാമിനോട് റളിയല്ലാഹു അൻഹുവിനോടുള്ള വെറുപ്പ് ശക്തിയായി. അവർ ഊരിപ്പിടിച്ച വാളുമായി ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ നേരെ ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അവസാനമായി ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അജീബൂനി അൻ അസ്അല, ഒരു ചോദ്യത്തെക്കുറിച്ച് നിങ്ങൾ എനിക്ക് ഉത്തരം തരണം. എന്നിട്ട് നിങ്ങൾ എന്ത് കൃത്യമാണോ ഇവിടെ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ നിർവഹിച്ചു കൊള്ളുക. അപ്പോൾ അവസാനം ജീവിതത്തിന്റെ അവസാനത്തിലെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന് ദഹ്രിയത്ത് ഒരു ചോദ്യം ചോദിക്കുവാനുള്ള അവസരം കൊടുക്കുകയാണ്. ആ അവസരത്തിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഒരു വിശാലമായ സമുദ്രത്തിലൂടെ നല്ല കാറ്റും കോളുമുള്ള സമയത്ത് ഒരു കപ്പൽ അതിനൊരു കപ്പിത്താനില്ലാതെ, നിയന്ത്രിക്കുന്ന ഒരു നിയന്ത്ര ഇല്ലാതെ അത് തനിയെ സഞ്ചരിച്ച് അതിൻ്റെ ലക്ഷ്യത്തിലെത്തുമെന്ന് നിങ്ങൾ പറയുമോ? അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് യാതൊരുവിധ ആലോചനക്കും വിധേയമാകാത്ത വിധം അവർ പറഞ്ഞു, അങ്ങനെ ഉണ്ടാവില്ല. ഒരു വാഹനം സഞ്ചരിക്കണമെങ്കിൽ അതിന് ഡ്രൈവർ വേണം. ഒരു കപ്പല് അതിൻ്റെ കാറ്റിൻ്റെയും മറ്റു കോളുകളിൽ അകപ്പെടാതെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ കൃത്യമായി അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കപ്പിത്താൻ ഉണ്ടായിരിക്കണമെന്ന കാര്യത്തിൽ ആർക്കാണ് ഇവിടെ സംശയമുള്ളത്? അവർ പറഞ്ഞു, ഞങ്ങളത് നിഷേധിക്കുന്നില്ല, വേണ്ടി വരും. അപ്പോൾ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവോട് തിരിച്ചു ചോദിച്ചു, എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വിശാലമായ പ്രപഞ്ചത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഈ വിശാലമായ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രഭാതമാകുന്നു, പ്രദേശമാ പ്രദോഷമാകുന്നു. ഇവിടെ കൃത്യമായി സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചന്ദ്രൻ ഉദിക്കുകയും അസ്തമിക്കുകയും മഴ വർഷിക്കുകയും വെയിലുദിക്കുകയും ഇങ്ങനെ കൃത്യമായി പ്രപഞ്ചത്തിൽ കാര്യങ്ങൾ പരസ്പരം വൈരുദ്ധ്യമില്ലാതെ, കൂട്ടിമുട്ടലുകളില്ലാതെ, ഉരസലുകളില്ലാതെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇതിനെ നിയന്ത്രിക്കുന്ന, ഇതിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, ഇതിനെ തർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടാവ്, ഒരു ശക്തൻ ഇല്ല എന്ന് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നു? അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ തിരിച്ചുള്ള ചോദ്യത്തിന് മുമ്പിൽ അവർ പകച്ചുപോയി. അവർ ഊരിപ്പിടിച്ച വാളുകൾ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന്റെ ശകാരം കേട്ട് കയ്യിൽ നിന്നും വിറച്ചുകൊണ്ട് മസ്ജിദിന്റെ ആ മുസല്ലയിലേക്ക് വീണുപോയി. എല്ലാവരും ഉത്തരം മുട്ടി, മറുപടി പറയാനാവാതെ ഏറ്റവും വലിയ വൈകാരികതയോടുകൂടി വന്ന സമൂഹത്തെ ബുദ്ധിപരമായി മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നേരിട്ട് ആ വിഭാഗത്തെ വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസാദർശത്തിലേക്ക് കൊണ്ടുവന്നു. പുതിയ കാലത്ത് ലിബറലിസം, മതനിരാസം, മതത്തിന്റെ അകത്തും പുറത്തുമുള്ള യുക്തിവാദങ്ങൾ വളർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഉദാഹരണങ്ങളിലൂടെ ഇസ്ലാമിന്റെ മുൻഗാമികളായ മഹാത്മാക്കളായ ഇമാമുകൾ വരച്ചു കാണിച്ചു തന്ന മഹിതമായ ആശയാദർശങ്ങളിലൂടെ സമൂഹത്തെ സഞ്ചരിപ്പിക്കുവാനും നേരായ വിശ്വാസത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിർത്തുവാനും നാം ബാധ്യസ്ഥരാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ നമ്മുടെ നാട്ടിൽ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇൻഷാ അല്ലാഹ് വേദിയിലേക്ക് എത്തിച്ചേരും. ഞാൻ കൂടുതലായി സംസാരിക്കുകയല്ല. വിശ്വാസവും മഹബത്തും അതുകൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഇവിടെ വിശ്വാസത്തോട് ചേർത്തുകൊണ്ടാണ് അല്ലാഹു തആല കർമ്മങ്ങളെ പറഞ്ഞത്. കർമ്മം നന്നാക്കി വിശ്വാസമില്ലാതെ ഈമാനില്ലാതെ ആളുകൾ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടും റബ്ബിന്റെ അടുത്ത് സ്വീകാര്യമാവുകയില്ല. അങ്ങനെ വിശ്വാസവും കർമ്മവും നന്നാക്കി പരസ്പരം സതുപദേശങ്ങൾ കൊടുത്തുകൊണ്ട് സത്യത്തിന്റെ മേലിൽ അടിയുറച്ചു നിൽക്കുന്നവർക്ക് മാത്രമാണ് പരലോകത്ത് വിജയം പുൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അഭിവന്ദ്യരായ ഗുരുവര്യർ പുല്ലാര ഉസ്താദ് മുപ്പത് വർഷക്കാലം തൻ്റെ വിജ്ഞാന വഴികളിലൂടെ ഒരു പറ്റം അള്ളാഹുവിലേക്കുള്ള അചഞ്ചലമായ വിശ്വാസത്തെ ബോധ്യപ്പെടുത്തുന്ന സമൂഹത്തെ വളർത്തിയെടുക്കുന്ന വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മഹിതമായ സന്ദേശങ്ങൾ, ആഖിറമാകുന്ന ലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലുകൾ തൻ്റെ ജീവിതകാലത്തിന്റെ ചെറുപ്പം മുതൽക്ക് ഇന്നോളം ഉസ്താദവർകൾ നിർവഹിച്ചിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ വളർത്തിയെടുക്കുവാനും അതിനാവശ്യമായ പ്രചോദനങ്ങളും പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടുവാൻ കരുത്താർജിക്കുന്ന നല്ല പണ്ഡിത സമൂഹത്തെ വാർത്തെടുക്കുവാനും സാധിച്ചു എന്നുള്ളത് അവിടുത്തെ ജീവിതം സാർത്ഥകമായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. അൽഹംദുലില്ലാ, ഇന്നും നമ്മുടെ ഹംസത്തുൽ കറാർ മസ്ജിദിൽ നല്ല ഒരു ദർസ് ഇവിടെ നിലനിൽക്കുന്നു. മുപ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ഈ നാട്ടിൽ തന്നെ ഉസ്താദ് അവരുടെ സേവനമുണ്ടായത് എല്ലാവർക്കും വലിയ സന്തോഷവും അനുഗ്രഹവുമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏത് പരിപാടികളും സത്യത്തിനും അഹ്ലുസുന്നയുടെ വിശ്വാസത്തിനും കൂടുതൽ ആക്കം കൂട്ടുന്ന ധാർമ്മിക മൂല്യമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുന്ന വിശ്വാസ സംഹിതകൾ കൂടുതൽ കരുത്തോടുകൂടി യുവസമൂഹം ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാന്യരായ സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ, വന്ദ്യരായ പുല്ലാര ഉസ്താദൊക്കെ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ട്രൈനിയം മുപ്പതാം വാർഷിക സമ്മേളനത്തിൻ്റെ രണ്ടാം സുദിനത്തിലെ ബുർദ മജ്ലിസും മിഷൽ വിരുന്നും പ്രോഗ്രാമിൻ്റെ മഹത്തായ പരിപാടിക്ക് പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ട് നമ്മെ അനുഗ്രഹിച്ച ഇസ്സത്തുൽ ഇസ്ലാം മദ്രസയുടെ സദർ ഉസ്താദ് ഹസൻ അഹ്സനി പട്ടർക്കുളം ബഹുമാനാദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷത വഹിക്കുന്ന ഹംസത്തുൽ കറാർ സുന്നി ജുമാ മസ്ജിദിൻ്റെ അജയ്യനായ സെക്രട്ടറി ബാവ ഹാജി മുക്കുമ്മൽ സർവാദരങ്ങളോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ സമീപത്തും ബഹുമാന്യരായ സയ്യിദ് മർഹൂം പി കെ എസ് തങ്ങളുടെ പ്രിയപുത്രനും പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിലെ മുദരിസും എസ് വൈ എസിൻ്റെ മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ സയ്യിദ് ഹബീബ് തുറാബ് സഖാഫി തലപ്പാറ തങ്ങളവറുകളാണ്. ബഹുമാനപൂർവം ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ വേദിയെ അനുഗ്രഹിച്ചുകൊണ്ട് ബഹുവന്യരായ പുല്ലാര ഉസ്താദ് ബഹുമാനാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഉത്ബോധനം നടത്തി സംസാരിക്കുന്ന സിയാദ് സഖാഫി പാറന്നൂർ, വേദിയിൽ ഉപവിഷ്ടരായ മറ്റു പണ്ഡിത മഹത്തുക്കൾ എല്ലാവർക്കും സ്വാഗതം അരുളുകയാണ്. ബുർദാലാപനത്തിനും ഇശൽ വിരുന്നിനും നേതൃത്വം നൽകുന്ന ഹാഫിളു സ്വാദിഖ് ഫാദിലി ഗൂഡല്ലൂർ, അവരെ കൂടെയുള്ള പിന്നണിയിലെ ഗായകന്മാർ, മാധുഹീങ്ങൾ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. ഈ മഹത്തായ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന നല്ലവരായ നാട്ടുകാരെയും സ്നേഹജനങ്ങളെയും സഹോദര സഹോദരിമാരെയും മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.